നമ്മുടെ ചെമ്പരത്തിയുടെ കളേഴ്സ് ഇതിപ്പോൾ ലോഡ് ചെയ്ത് പോവുകയാണ്. നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഫുൾ ഫ്ലവർ ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് വന്നിട്ട്. ഇതാണ് നമ്മുടെ വൈറലായിട്ടുള്ള റോസ്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ട് അപ്പോൾ നമ്മുടെ ആന്തൂറി എത്തിയിട്ടുണ്ട് കേട്ടോ. 6 ഇഞ്ച് ബോട്ടിലിരിക്കുന്ന ബുഷായിട്ടുള്ള പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പ്രാവശ്യം വന്ന് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ബാക്കി നമ്മുടെ അകത്ത് വെയിറ്റിംഗ് ആണ്. കാരണം മഴ ആയതുകൊണ്ട് ഉള്ളിലോട്ട് കയറ്റി വെച്ചിരിക്കുകയാണ്. ഇങ്ങോട്ട് വരിക, അത് കണ്ടില്ലേ? ഓ, വല്ലാത്തൊരു സ്മെല്ല് തന്നെ കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാലേ ഭയങ്കര ഉഗ്രൻ സ്മെല്ല്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇതാണ്. Hi hello, Abiya exotic garden സെൻറ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരി അങ്കമാലി ആലുവ നാഷണൽ ഹൈവേയിൽ കാർണിവൽ തിയേറ്ററിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 6 മണി വരെയാണ് നമ്മുടെ ടൈമിംഗ് വരുന്നത്. ലോങ്ങിൽ നിന്ന് വരുന്നവർ തീർച്ചയായിട്ടും നമ്മളെ വിളിച്ചിട്ട് വേണം വരാൻ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കഴിഞ്ഞൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ലോഡ് ഒത്തിരി പേര് നിങ്ങൾക്കറിയാം. Abiya exotic garden centre എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയും നമ്മൾ ഫ്ലവർ പ്ലാന്റ്സ് ഇവിടെ ലോഡ് എടുത്തുകൊണ്ടിരുന്നതാണ്, നിങ്ങൾക്കറിയാം. പക്ഷേ മഴ ആയതുകൊണ്ട് നമുക്ക് ഇപ്രാവശ്യം കുറച്ച് ഒരു രണ്ടാഴ്ച നമുക്ക് അടുപ്പിച്ചിട്ട് ഇറക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത്രയും മഴയായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് വെറൈറ്റീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെക്കേഷൻ ദിവസങ്ങൾ, അതായത് സാറ്റർഡേ സൺഡേ ഒക്കെ വരാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാം. അത്രയധികം കളക്ഷൻസ് ഉണ്ട്. റോസിൻ്റെ ആയിക്കോട്ടെ, ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഏത് വെറൈറ്റി ആയിക്കോട്ടെ, ഓൺ റൂട്ട് റോസ് ആയിക്കോട്ടെ, കൂടാതെ ഫ്രൂട്ട്സ് പ്ലാന്റ് ഉൾപ്പെടെ ഒരുപാട് വെറൈറ്റികളാണ് നമുക്ക് ഈ ഒരു ആഴ്ച വന്നിട്ടുള്ളത്. അതിലുപരി നമ്മൾ ഡിസ്കൗണ്ട് നിങ്ങൾ മറക്കണ്ട. നമ്മളെ ഫ്രൂട്ട്സ് പ്ലാന്റ്സിന് 20% ഡിസ്കൗണ്ട് ഈ ഒരു മാസം, അതായത് ജൂലൈ 30-ാം തീയതി വരെ നമ്മൾ 20% നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാവർക്കും നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇല്ലാത്ത ആളുകളാണെങ്കിൽ 10% ഡിസ്കൗണ്ട് ഉണ്ട്. കൂടാതെ നമ്മുടെ ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സ്, അതേപോലെ ഫ്ലവറിങ് പ്ലാന്റ്സ്, അതേപോലെ ഇൻഡോർ പ്ലാന്റ്സ്, ബാക്കിയുള്ള എല്ലാ പ്ലാന്റ്സിനും നമ്മൾ എല്ലാവർക്കും 10% ഡിസ്കൗണ്ട് നമ്മൾ ഓൾറെഡി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, നിങ്ങൾക്ക് ബെസ്റ്റ് സമയമാണ്, ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണ്. ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നടാൻ പറ്റിയ ഞാറ്റുവേല സമയങ്ങളാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇവിടെ വരാം, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വലുതും ചെറുതുമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. നമ്മൾ എന്നും പറയുന്ന പോലെ നിങ്ങൾ ഞങ്ങളെ വാട്സപ്പ്, നമുക്ക് 3 വാട്സപ്പ് ഗ്രൂപ്പാണ് ഇപ്പോൾ റീറ്റെയിലുള്ളത്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. നമ്മുടെ ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്നും പറയുന്ന പോലെ നമ്മുടെ Abiya exotic garden സെന്ററിൽ നിന്ന് മേടിക്കുന്ന ഒരു ചെടി പോലും നിങ്ങൾക്ക് ഇനം മാറാതെ 100% വിശ്വാസത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുന്നത്. അതിനുള്ള എല്ലാ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നത്. ഇനം മാറില്ല എന്നുള്ള ഗ്യാരണ്ടി നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ എപ്പോഴും നമ്മളെ വീഡിയോയിൽ നമ്മൾ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് റോസ്മേരിയിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. നമുക്ക് നമ്മളെന്നും flowering plants വരുമ്പോൾ നമ്മൾ റോസിൽ നിന്നാണ് കാണിക്കാറ്. flowering plants എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോസ് കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് റോസ്മേരിയിൽ നിന്ന്, നമ്മുടെ റോസ്മേരി വരുന്നത് നമ്മൾ നിങ്ങൾക്കറിയാം 80 റുപ്പീസ്, 80 രൂപക്ക് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ കണ്ടോളൂ. ഇത് കണ്ട ഇത്രയും സൈസായിട്ടുള്ള പ്ലാന്റ് വെറും 80 രൂപക്ക്. നമ്മളെല്ലാ വീഡിയോയിലും നമ്മൾ നമ്മുടെ പ്രൈസും അതിൻ്റെ സൈസും നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ 80 രൂപക്കാണ് നമ്മൾ റോസ്മേരി. സ്റ്റോക്ക് നിങ്ങൾ നോക്കിയോളൂ, ഒരു 150ഓളം പ്ലാന്റ്സ് ഇപ്പോൾ ലൈവായിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഇപ്രാവശ്യം വന്നതിലാണ്, കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഏറ്റവും ആദ്യം തീർന്നൊരു പ്ലാന്റാണ് നമ്മുടെ വാട്ടർ ബാമ്പു. ഇപ്രാവശ്യം നമ്മൾ കുറച്ചുകൂടി ക്വാണ്ടിറ്റി കൂടുതൽ ഇറക്കിയിട്ടുണ്ട്. ഇത് 6 ഇഞ്ച് പോട്ടാണ്. പോട്ട് സൈസ് വരുന്നത് 6 ഇഞ്ചാണ്. ഇതിലത്തെ ഷൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു 25 പ്ലാന്റ്സ് എങ്കിലും ഈ ഒരു വാട്ടർ ബാമ്പുവിൻ്റെ ഇതിലുണ്ടാവും, ഈ ഒരു പോട്ടിലുണ്ടാവും. അപ്പോൾ ഇതിന് നമ്മൾ വെറും 150 റുപ്പീസ്, ഏകദേശം 2 ഫീറ്റ് ഹൈറ്റ് വരുന്ന ബുഷായിട്ടുള്ള വാട്ടർ ബാമ്പു നിങ്ങൾക്ക് ലാൻഡ്സ്കേപ്പിലൊക്കെ ഏറ്റവും കൂടുതൽ ബോർഡർ വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റർ ബോക്സിലൊക്കെ വെക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ വാട്ടർ ബാമ്പു എന്ന് പറഞ്ഞത്. കൂടാതെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാറ്റ്സ് ക്ലോൻ്റെ ഏറ്റവും ഹൈ ക്വാളിറ്റി, ഏറ്റവും ക്വാളിറ്റി പ്ലാന്റ്സുകൾ നിങ്ങളിതൊന്ന് നോക്കിക്കാണ്. ഇത് കണ്ടോ, 9 ഇഞ്ച് പോട്ടിലിരിക്കുന്ന ഇത്രയും ബുഷായിട്ടുള്ള 2-2.5 ഫീറ്റ് വരുന്ന പ്ലാന്റുകൾ. ഇത് നമ്മൾ 300 റുപ്പീസിനാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഏരിയയിൽ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. കൂടാതെ അടുത്തൊരു സെക്ഷൻ നമുക്ക് ഒരുപാട് നമ്മുടെ നഴ്സറിയിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരു 200 പ്ലാന്റ്സ് ചോദിച്ചാൽ പോലും നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇതേ സൈസ്, ഇതിൻ്റെ ചെറിയ സൈസിലുണ്ട് നമുക്ക്. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ടും കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇത്രയും മനോഹരമായിട്ടുള്ള പ്ലാന്റ് നിങ്ങൾക്ക് ഇവിടെ വന്ന് കളക്ട് ചെയ്യാം. അടുത്തത് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ റെയിൻ ലില്ലിയാണ്. റെയിൻ ലില്ലി നമ്മൾ 30 രൂപക്ക് വൈറ്റ്, പിങ്ക്, അങ്ങനെ 2-3 കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 30 രൂപ മാത്രമേ ഉള്ളൂ റെയിൻ ലില്ലിക്ക്. പിന്നെ കൂടാതെ നമ്മുടെ റെഡ് ലേഡി പപ്പായ എപ്പോൾ വന്നാലും തികയാത്ത റേറ്റാണ് ഈ റെഡ് ലേഡി പപ്പായ എന്ന് പറഞ്ഞത്. കാരണം നമ്മൾ വളരെ ചീപ്പ് റേറ്റിനാണ് കൊടുക്കുന്നത്. 30 രൂപക്കാണ് ഇവിടെ റെഡ് ലേഡി പപ്പായ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്വാണ്ടിറ്റി എല്ലാവരും വരുന്നവരൊക്കെ ഏറ്റവും ചുരുങ്ങിയ ഒരു 15-20 പ്ലാന്റ് വെച്ച് എടുത്തിട്ട് പോവാണ് റീറ്റെയിൽ കസ്റ്റമേഴ്സ് തന്നെ. ഹോൾസെയിൽ പിന്നെ 50-100 ആയിട്ട് നമുക്ക് പോകണം. ഇപ്പോൾ നമുക്കൊരു 500 പ്ലാന്റ്സ് നമ്മൾ ലൈവായിട്ടുണ്ട്. 30 രൂപക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്ന് നമുക്ക് യുജീനിയുടെ സ്റ്റാർട്ടിങ് വരുന്നത് നമുക്ക് 50 രൂപക്കാണ് നമ്മൾ നല്ല കളറായിട്ടുള്ള യുജീനിയുടെ പ്ലാന്റ്സ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടുത്ത സൈസ് 12 12 ബാഗ് വരുന്നത് 100 രൂപക്ക്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ കളർ നിങ്ങൾ നോക്കി നോക്ക്, ഇത്രയും നല്ല കളറായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ലെൻഡാനയുടെ നമ്മുടെ 4 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. റെഡ് ഉണ്ട്, വയലറ്റ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ യെല്ലോ നമ്മുടെ ലാസ്റ്റിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ലെൻഡാന 30 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ ടെക്കോമയുടെ ഇത് കണ്ടോ, ടെക്കോമയുടെ നമുക്ക് പോട്ടിൽ വരുന്ന 4 കളേഴ്സാണ്. റെഡ്, യെല്ലോ ഉണ്ട്, അതേപോലെ മൾട്ടി കളർ ഉണ്ട്, പർപ്പിൾ ഉണ്ട്. ഇതെല്ലാം നമ്മൾ 60 രൂപ, വെറും 60 റുപ്പീസ്. കൂടാതെ 10% ഡിസ്കൗണ്ട് 30-ാം തീയതി വരെ, മറക്കണ്ട. പിന്നെ നമ്മുടെ പാകിസ്ഥാൻ മൾബറി, ഇത് നമ്മൾ ഇപ്പോൾ പുതിയ ലോഡ് വന്ന കാരണമായിട്ട് നമ്മൾ കാണിക്കുന്നത്. പാകിസ്ഥാൻ മൾബറിയുടെ 350 രൂപയാണ്. ബഡ് ചെയ്ത പ്ലാന്റുകൾ ഇത് കണ്ടില്ലേ, ബഡ് ചെയ്ത പ്ലാന്റുകളാണ്. 4 ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റാണ്. 350 റുപ്പീസിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾ നോക്കിക്കോളൂ, ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെ പല സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. 350 റുപ്പീസ്. അപ്പോൾ ഇത് കണ്ട നമ്മുടെ ചെമ്പരത്തിയുടെ കളേഴ്സ് ഇതിപ്പോൾ ലോഡ് ചെയ്ത് പോവുകയാണ്. ഒരുപാടുണ്ട്, നിങ്ങളൊന്ന് വന്ന് നോക്കി. ഓർക്കിഡ് റോസ് ഇതേപോലെ നിങ്ങൾക്ക് ചെടികൾ വേണമെങ്കിൽ നിങ്ങൾ Abiya Garden തന്നെ വരാം. ഫ്ലവറിങ്ങിൻ്റെ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ട ഈ ചെമ്പരത്തിൻ്റെ ഒക്കെ കളറൊന്ന് നിങ്ങൾ നോക്കി നോക്കി. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. കാശ്മീർ റോസ്, ഇതൊക്കെ നമുക്കിനിപ്പോൾ കാണിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ റോസ് പ്ലാന്റ്സിന് തന്നെയാണ്. നിങ്ങൾക്കറിയാം റോസിൻ്റെ വൈൽഡ് കളക്ഷൻസാണ് നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അതിലും ഓൺ റൂട്ട് റോസ് ഒരുപാട് ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയാണ് നമ്മുടെ on root rose. On root റോസിൻ്റെ wild കളക്ഷനാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. ജസ്റ്റ് നിങ്ങളെല്ലാം ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് നമ്മുടെ ഓർക്കിഡ് റോസിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇത് കണ്ടില്ലേ, ഫുൾ ഫ്ലവർ ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. 90 റുപ്പീസിൻ്റെ ഓൺ റൂട്ടഡ് ഓർക്കിഡ് റോസാണ് നമുക്കിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ സുന്ദരിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇതാണ് നമ്മുടെ ഫെയറി റോസ്. ഫെയറി റോസിൻ്റെ കളക്ഷൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഓൺ റൂട്ടഡ് ആണ്. 70 റുപ്പീസ്, 70 രൂപയുടെ പ്ലാന്റ്സ് ആണ് നമ്മുടെ ഫെയറി റോസ് വന്നിട്ടുള്ളത്. പിന്നെ അടുത്ത റോസ് നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂ. ഈ മിഡ് നൈറ്റ് ബ്ലൂ ഇന്ന് ഭയങ്കര തരംഗമാണ്. കാരണം നമ്മൾ തന്നെ അത് തരംഗമാക്കിയത്. നിങ്ങൾക്കറിയാം, ഒരുപാട് ഇഷ്ടപ്രേമികളാണ് നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂവിന്. വെറും 90 റുപ്പീസിൻ്റെ ഓൺ റൂട്ടഡ് റോസ്. സൈസ്, പ്ലാന്റിൻ്റെ സൈസും കൂടെ ഒന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ സ്റ്റെമ്മിൻ്റെ ഓൺ റൂട്ട് എന്ന് ഇതാണ്ട സ്റ്റെം കണ്ട, ഇത് മദർ പ്ലാന്റ് ആണ്. ഇതിൽ നിന്ന് കട്ടിങ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടാണ് ഈ ഓൺ റൂട്ട് റോസ് എല്ലാം മദർ പ്ലാന്റിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ കട്ടിങ്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് വരുന്നത് ഓരോ പ്ലാന്റ്സും. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു വെറൈറ്റിയാണ് നമ്മുടെ ചരീഷ്മ റോസ്, ചേഞ്ചിങ് റോസ് എന്നൊക്കെ പറഞ്ഞത്. വെറും 50 റുപ്പീസ് ഓൺ റൂട്ടഡ് ആണ് കേട്ടോ. 50 രൂപയുടെ റോസാണ് ഈ കാണുന്നത്. പിന്നെ അടുത്തത് നമ്മുടെ കാശ്മീരിയുടെ ഓൺ റൂട്ട് 6 ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകൾ. ഇത് കണ്ടോ, 6 ഇഞ്ച് പോട്ടിലിരിക്കുന്ന ഫുൾ ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ് 60 രൂപ. ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് 60 രൂപ. അപ്പോൾ പിന്നെ നമ്മുടെ British queen on rooted ആണ്. ബ്രിട്ടീഷ് ക്യൂൺ ഒരു സ്മെല്ലും ഉണ്ട് കേട്ടോ, നമ്മുടെ പനീർ റോസിൻ്റെ പോലെ. ഇതും നമുക്ക് 80 റുപ്പീസാണ് ഓൺ റൂട്ടഡ് വരുന്നത്. Miniature yellow 40 rupees on rooted plant. അപ്പോൾ ഡച്ച് വെറൈറ്റീസ്, ഇത് ഡച്ച് വെറൈറ്റീസിൻ്റെ 5 ലിറ്റർ ബാഗിലിരിക്കുന്ന പ്ലാന്റുകളാണ്. 80 റുപ്പീസിനാണ് നമ്മളൊരു പ്ലാന്റ് കൊടുത്തുകൊണ്ട്, 80 രൂപ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇത് കണ്ടില്ല, റെഡിൻ്റെ ഒക്കെ വലിയ ഫ്ലവറാണിത്. നിങ്ങളിത് നോക്കി നോക്ക്. ഇതൊക്കെ നമുക്ക് 80 രൂപയുടെ പ്ലാന്റാണ് ഇപ്പോൾ ഡച്ച് വെറൈറ്റിയിൽ കാണുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഡച്ച് വെറൈറ്റീസിൽ തന്നെ 6 ഇഞ്ച് പോട്ടിലിരിക്കുന്ന ഒരു 10-12 കളേഴ്സ് ഉണ്ട്. അതൊക്കെ 60 രൂപയുടെ പ്ലാന്റ്സാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. ഡച്ച് വെറൈറ്റിയിൽ വരുന്ന ചെറിയ കവർ റോസുകൾ നിങ്ങൾക്കറിയാം, നമ്മൾ എന്നും കൊടുക്കുന്ന പോലെ തന്നെ ഒരുപാട് കളേഴ്സ് അതിൽ വന്നിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ റോസ് നമുക്ക് വരുന്നത് നമ്മളെ ഡച്ച് റോസിലെ ചെറിയ കവറാണ്, ലിറ്റർ കവർ. ഇത് ഓൺ റൂട്ട് റോസ് നമ്മുടെ മിനിയേച്ചർ വൈറ്റ് വരുന്നത് 30 രൂപ, ഓൺ റൂട്ടഡ് ആണ്. പിന്നെ അതേപോലെ സമ്മർ സ്നോ വൈറ്റ് തന്നെ ചെറിയ കവർ 30 രൂപ ഓൺ റൂട്ടഡ്. അതേപോലെ നമ്മുടെ ബ്രിട്ടീഷ് ഓറഞ്ച് 30 രൂപ on rooted. Button rose on root 30 രൂപ. അതേപോലെ പേർഷ്യൻ റെഡ്, മിനിയേച്ചർ റെഡ് എന്നൊക്കെ പറഞ്ഞ വെറൈറ്റിയാണ്, ഇത് 30 രൂപ ഓൺ റൂട്ട് റോസുകളാണ് ഈ കാണുന്നതല്ല. ഓൺ റൂട്ട് റോസിൻ്റെ ഒരു കലവറ തന്നെ നമ്മുടെ നഴ്സറിയിലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വൈറലായിട്ടുള്ള റോസ്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ ടവർ നിങ്ങൾക്ക് കാണാം. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റോസ് പ്ലാന്റ് എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു വേറെ ഉണ്ടാവില്ല. അത്രയും ബ്യൂട്ടിഫുള്ളാണ് ഈ ഗോൾഡൻ ടവർ. വലിയ ഫ്ലവറാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ അതുമല്ല, വീണ്ടും വീണ്ടും ഫ്ലവർ വരും. അതാണ് ഈ ഗോൾഡൻ ടവറിൻ്റെ പ്രത്യേകത. നന്നായിട്ട് നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്തിട്ട് അമോണിയം ഫോസ്ഫേറ്റ് DAPയുടെ 18:46 നമ്മളെന്നും പറയുന്ന പോലെ അത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാവും.
അപ്പോൾ ഗോൾഡൻ ടവറിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 50 റുപ്പീസിനാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ നാടൻ പനീർ റോസ്. ഈ നാടൻ പനീർ റോസ് നിങ്ങൾക്ക് വളരെ റെയറായിട്ടാണ് കിട്ടുള്ളൂ. ഇങ്ങോട്ട് നോക്കി, ഇത് കണ്ടില്ല, ഇത് അതിൻ്റെ കളർ ഇതാ. ചില സമയത്ത് നമുക്ക് ഡാർക്ക് വയലറ്റ് കളറാണ് വരും. പക്ഷേ ഇത് നാടൻ പനീർ റോസ് നിങ്ങൾ കാണാം, സെൻറ്റഡാണ്, അപാര സ്മെല്ലാണ് ഇതിന്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഓൺ റൂട്ടാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പറഞ്ഞാൽ ഓൺ റൂട്ടിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മുടെ വീണ്ടും വീണ്ടും ഫ്ലവർ വന്നുകൊണ്ടിരിക്കും. മെയിൻ്റനൻസ് വളരെ കുറവാണ്. ഓവർ മഴയുള്ള സ്ഥലങ്ങൾ മാക്സിമം നിങ്ങൾ വെക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. കുറച്ച് ഷെയ്ഡിലോട്ട് മാറ്റി വെക്കാം, നന്നായിട്ട് മഴ പെയ്യുമ്പോൾ. ഇതൊക്കെ നമുക്ക് 70 രൂപയാണ് പനീർ റോസ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ ഡയാന്തസ്. ഡയാന്തസ് നമ്മൾ എന്നും കൊടുക്കുന്ന റേറ്റ് തന്നെ 30 രൂപ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. പനീർ റോസിൻ്റെ വലിയ പോട്ടിലുള്ള, അതായത് 8 ഇഞ്ച് പോട്ടിലിരിക്കുന്നത് കണ്ടോ, വലിയ പ്ലാന്റ്സുകൾ കട്ടിങ്സ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിലും വലിയ സൈസ് പ്ലാന്റ്, ഹെൽത്തി പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് പോരും. 150 രൂപയുടെ വലിയ ചട്ടി പനീർ റോസ്, നാടൻ പനീർ റോസാണ്. അതേപോലെ തന്നെ ഓർക്കിഡ് റോസിൻ്റെ വലിയ പ്ലാന്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെല്ലാം ഓർക്കിഡ് റോസിൻ്റെ വലിയ ചട്ടിയിലിരിക്കുന്ന പ്ലാന്റാണ്. കണ്ടോ, ഇതൊന്ന് ജസ്റ്റ് നിങ്ങൾ ഈ പ്ലാന്റിൻ്റെ ബുഷ് ഇത് കണ്ടോ, ഇതാണ് ഓർക്കിഡ് റോസിൻ്റെ വലിയ പ്ലാന്റുകൾ. 180 രൂപ, 180 റുപ്പീസിനാണ് നമ്മൾ ഓൺ റൂട്ടഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഓർക്കിഡ് റോസിൻ്റെ വലിയ പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ പിന്നെ കാശ്മീർ റോസ് ഞാൻ നിങ്ങളെ കാണിക്കാം. കാശ്മീർ റോസിൻ്റെ വലിയ ചട്ടിയിലിരിക്കുന്ന പ്ലാന്റുകൾ. അപ്പോൾ ഇപ്പോൾ കൂടുതലും വലിയ ചട്ടിയിലെ പ്ലാന്റ്സിനാണ് കൂടുതൽ ആളുകളുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇതൊക്കെ കണ്ടില്ലേ, എന്തോരം ഇത്ര അധികം ഫ്ലവേഴ്സ് നിങ്ങൾ കണ്ടോ, ഇത്ര സൈസായിട്ടുള്ള പ്ലാന്റ് വെറും 150 റുപ്പീസ് ഓൺ റൂട്ടഡ് ആണ് വലിയ ചട്ടിയിലിരിക്കുന്ന കാശ്മീർ റോസ്. Yesterday today. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഡച്ച് റോസിൻ്റെ വലിയ പോട്ടിലിരിക്കുന്ന പ്ലാന്റുകൾ. നിങ്ങൾക്ക് പോട്ടിൻ്റെ സൈസും പ്ലാന്റിൻ്റെ സൈസും ഒക്കെ വീണ്ടും കാണിക്കുക. നിങ്ങളത് കണ്ടോ, ഒരുപാട് കളേഴ്സ് ഉണ്ട് ഡച്ച് റോസിൽ വലിയ പോട്ട്. ഇത് 130 റുപ്പീസ്, 130 രൂപ. ബട്ടൺ റോസിൽ ഓൺ റൂട്ടഡിൽ വലിയ പോട്ടുകൾ വന്നിട്ടുണ്ട്. ഇതെല്ലാം ഓൺ റൂട്ടാട്ടാ. ബട്ടൺ റോസിൽ കണ്ട ഇതൊക്കെ റയറായിട്ടുള്ള കളേഴ്സാണ്. പിന്നെ ഇതിൽ തന്നെ സമ്മർ സ്നോ വൈറ്റ് ഉണ്ട്. ഈ മാംഗോ യെല്ലോ സാധാരണ നിങ്ങൾക്കറിയാം ബഡ് പ്ലാന്റാണ് വരല്. ഇപ്രാവശ്യം വന്നിട്ടുള്ള ഓൺ റൂട്ട്. പക്ഷേ ഇത് കൂടുതൽ ആരും ചോദിച്ചു വരണ്ട. ഒരു 5 or 6 plants മാത്രം ഓൺ റൂട്ടിൽ ബട്ട് വലിയ പോട്ടിരിക്കുന്നുണ്ട്. ഒരുപാട് കളേഴ്സ് ഉണ്ട് ഓൺ റൂട്ടിൽ വലിയ പോട്ടിൽ. ഇതെല്ലാം 150 രൂപ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓ, വല്ലാത്തൊരു സ്മെല്ല് തന്നെ കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാലേ, ഭയങ്കര ഉഗ്രൻ സ്മെല്ല്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇതാണ് നമ്മുടെ നാടൻ വെറൈറ്റി. അതായത് നാടൻ variety yesterday today tomorrow Sunday Monday എന്നൊക്കെ നമ്മുടെ ഇവിടെ കേരളത്തിൽ പറയുന്ന പ്ലാന്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഫുൾ ബ്ലൂമിങ് ആയിട്ട് നിൽക്കുകയാണ്. നിങ്ങളൊന്ന് നോക്കിക്കാണത്. അപ്പോൾ ചിത്രശലഭങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. തേനീച്ചയും ചിത്രശലഭങ്ങളും ഇഷ്ടംപോലെ. ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ വീട്ടിൽ ഒരെണ്ണം വെക്കണം കേട്ടോ. കാരണം ഫ്ലവർ എന്ന് പറഞ്ഞാൽ അപാര ഫ്ലവറും ഭയങ്കര സ്മെല്ലാണ് ഈ നാടൻ വെറൈറ്റിക്ക്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ കളർ ഫ്ലവേഴ്സ് കണ്ടില്ലേ, ഒരു 3 തരം ഫ്ലവറാണ് ഇതിൽ വരുന്നത്.
ഈ ഒരു ഡാർക്ക് വയലറ്റ് കളർ വരും, വൈറ്റ് വരും, പിന്നെ ചെറിയൊരു ലൈറ്റ് ഇത് കണ്ടില്ലേ, ഈ ഒരു ലൈറ്റ് കളർ വരും. അപ്പോൾ ഈ മൂന്ന് കളർ അതാണ് ഈ യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറഞ്ഞത്. ഫുള്ള് ഫ്ലവർ. പക്ഷേ ഇത് വലിയ പ്ലാന്റാണ്, അതുകൊണ്ട് ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്. ഈ സൈസ് ഒന്ന് നോക്ക് നിങ്ങൾ, ഈ സൈസ് ഒന്ന് നോക്കിയാൽ നമ്മൾ 600 രൂപ, 600 രൂപ. കാരണം സ്പോട്ട് സൈസ് എന്ന് പറഞ്ഞാൽ 10 ഇഞ്ചാണ്, മദർ പ്ലാന്റ് ആണ്. ഇതിൽ നിന്നാണ് കട്ടിങ്സ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് പ്ലാന്റ് ഇതിൽ നിന്ന് കട്ടിങ്സ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റും. ഇത് 600 രൂപയുടെ പ്ലാന്റ്സ്. അതിൻ്റെ തന്നെ നിങ്ങൾക്കൊരു 350 രൂപയുടെ പ്ലാന്റ് ഉണ്ട്. പിന്നെ ചെറിയ പ്ലാന്റ് 180 രൂപയുടെയും 100 രൂപയുടെയും തൊട്ടിട്ട് നമ്മളതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൈസ് റേഞ്ചിൽ വേണമെങ്കിലും നമ്മളതിൽ പ്ലാന്റ്സ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോൻ്റെ വേരിഗേറ്റഡ്, മറ്റേത് ഓർഡിനറി ആണ്. ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അതാണിത്, നമ്മുടെ പ്ലാന്റാണിത്. ഇതിൻ്റെ നമ്മൾ 250 രൂപയുടെ പ്ലാന്റ്, നല്ല ബുഷായിട്ടുള്ള ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിൻ്റെ ഇതാ സൈസ് കാണിച്ചത് കണ്ടില്ലേ, നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇത് 250 റുപ്പീസിനാണ് നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്നിൻ്റെ പ്രൈസ് നമ്മൾ നിങ്ങളോടൊന്നും മറച്ചു വെക്കണില്ല, എല്ലാത്തിൻ്റെ നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ചെമ്പകമാണ് കേട്ടോ. ചെമ്പകത്തിൻ്റെ ഈ പ്ലാന്റിൻ്റെ സൈസ് ബഡ് ചെയ്ത പ്ലാന്റുകളാണ്. ഇതിൻ്റെ സൈസ് കണ്ടോ, ഇത്ര പൊക്കമുള്ള പ്ലാന്റുകൾ വെറും റേറ്റ് വരുന്നത് 200 രൂപ. വൈറ്റ് ഉണ്ട്, മഞ്ഞ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. നിങ്ങളിങ്ങോട്ട് പോരെ, ഇഷ്ടം പോലെ കളേഴ്സ്. വെറും 200 രൂപ ഒക്കെ നമ്മൾ ചെമ്പകം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ബാക്കി നമ്മുടെ അകത്ത് വെയിറ്റിംഗ് ആണ്. കാരണം മഴ ആയതുകൊണ്ട് ഉള്ളിലോട്ട് കയറ്റി വെച്ചിരിക്കുകയാണ്. ഇങ്ങോട്ട് വരിക. അത് കണ്ടില്ലേ, ഹെലിക്കോണിയുടെ റെഡും ഉണ്ട്, ഓറഞ്ചും ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് പ്ലാന്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വെറും 70 റുപ്പീസിന് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഏറ്റവും ഫ്ലവറിങ്ങിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലാന്റാണ് നമ്മുടെ പെറ്റൂണിയ പ്ലാന്റുകൾ. ഇത് കണ്ടില്ലേ, ഇത്രയും നല്ല പ്ലാന്റുകൾ, ഒരു കേട് പോലും ഇല്ലാതെ നല്ല പ്ലാന്റുകൾ വന്നിട്ടുള്ള 30 രൂപ മാത്രമുള്ള ഒരു പ്ലാന്റ്. കളേഴ്സ് എത്ര എണ്ണം വേണം നിങ്ങൾക്ക്, ഇങ്ങോട്ട് പോരും, വന്നെടുത്തോളൂ. ഇവിടെ മാത്രമല്ല, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ പെറ്റൂണിയയുടെ ഒരുപാട് സ്റ്റോക്കുണ്ട്. 10-200 പ്ലാന്റുകൾ ഇപ്പോൾ ഉണ്ട്. നിങ്ങൾ മാക്സിമം വരിക, മാക്സിമം വന്ന് പ്ലാന്റുകളെല്ലാം കളക്ട് ചെയ്യുക. ചീപ്പ് റേറ്റിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രൈസ് നമ്മൾ ഓപ്പണായിട്ട് നിങ്ങളോട് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളാരും കൊറിയർ ചോദിക്കരുത്, ദയവ് ചെയ്തിട്ട്. കാരണം നമുക്ക് കൊറിയർ സർവീസ് ഇല്ല. കാരണം നമ്മൾ ഉടൻ തന്നെ നമ്മൾ കൊറിയർ സർവീസ് നമ്മൾ തുടങ്ങുന്നുണ്ട്. ഏകദേശം ഒരു 3-4 മാസം കഴിഞ്ഞിട്ട് നമുക്ക് അതിനുള്ള സ്റ്റാഫും കാര്യമൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് അറിയാലോ. നമ്മുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ നഴ്സറി. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ഇതിന് മാത്രമായിട്ടൊരു സമയം മാറ്റി വെക്കാനുള്ള ഒരു അവസ്ഥയിലല്ല ഇപ്പോൾ നമ്മളുള്ളത്. ഉടൻ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ കൊറിയർ സർവീസ് നമ്മൾ തുടങ്ങും. പിന്നെ ഇതാണ് നമ്മുടെ മറ്റേ അരേളിയുടെ വെരിഗേറ്റഡ്. ഇതിൽ 2 വെറൈറ്റി ഉണ്ട്, 3 വെറൈറ്റി ഉണ്ട്. അരേളിയ വെരിഗേറ്റഡ് ഉണ്ട്, സ്നോ വൈറ്റ് ഉണ്ട്, അരേളിയ ഗ്രീൻ ഉണ്ട്. അപ്പോൾ സെമി ഷെയ്ഡിൽ മാത്രമേ നിങ്ങളിത് വെക്കാൻ പാടുള്ളൂ. നിങ്ങൾക്കൊരു പ്ലാന്ററിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ചട്ടിയിൽ ബൗൾ പോലെ ഷേപ്പ് ചെയ്ത് നിർത്താനും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അരേളിയുടെ 3 വെറൈറ്റീസാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. 6 ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകൾ പ്രൈസ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് 80 റുപ്പീസ്. അപ്പോൾ സ്റ്റോക്ക് നിങ്ങൾ നോക്കിക്കോളൂ. അതായത് ഇതിൻ്റെ അടിയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഒരുപാട് പ്ലാന്റുകളുണ്ട്.
പിന്നെ നമ്മുടെ ഇത് സിൽവർ ഫാനാണ് കേട്ടോ. ഫാനിൻ്റെ തന്നെ വെറൈറ്റിയാണ്. 80 രൂപ, സോറി 100 രൂപക്കാണ് നമ്മളത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, സിൽവർ ഫാന്. പിന്നെ അതേപോലെ മുരായയുടെ 100 രൂപയുടെ, മുരായ ഡോർഫിൻ്റെ 100 രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ ഇത് ബൊഹീനിയ കൊക്കീനിയ, നിങ്ങൾക്കറിയാം, നമ്മൾ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ബൊഹീനിയ കൊക്കീനിയുടെ നമ്മൾ ഓറഞ്ച് ഫ്ലവർ വരുന്ന 250 രൂപ മാത്രമേ ഉള്ളൂ. ലെയർ ചെയ്ത പ്ലാന്റുകളാണ് 250 റുപ്പീസിന് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന. സ്നോ ബുഷ്, സ്നോ ബുഷ് ഇഷ്ടമില്ലാത്തൊന്നും ആരും ഉണ്ടാവില്ല. ഇത് കണ്ടില്ല, ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് ഈ സ്നോ ബുഷ് ആണ്. അതായത് നല്ല വെയിലടിക്കുന്ന സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് കളറായിട്ട്, പ്യുവർ വൈറ്റ് കളറായിട്ട് കയറി വരും. അതേപോലെ തന്നെ വെയിലില്ലെങ്കിൽ ഗ്രീനായിട്ട് തന്നെ മാറും. അപ്പോൾ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ സ്നോ ബുഷ്. നിങ്ങൾക്ക് പോട്ടിലും പ്ലാന്ററിലൊക്കെ വെക്കാൻ പറ്റിയതാണ്. നമ്മൾ നേരത്തെ കാണിച്ച അരയിലെ വെരിഗേറ്റിൻ്റെ ഗ്രീനാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതും അതേ റേറ്റ് തന്നെ 80 രൂപയാണ്. സ്നോ ബുഷ് 70 രൂപ. സീനിയയുടെ ഒരു 5-6 കളേഴ്സ് ഉണ്ട്. 40 റുപ്പീസ് മാത്രമേ ഉള്ളൂ ചട്ടിയിലുള്ള പ്ലാന്റുകൾ. പിന്നെ ഇത് നമ്മുടെ ജമന്തിൻ്റെ 60 രൂപയുടെ പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ അരുത കേട്ടോ. അപ്പോൾ അരുത കിട്ടാത്തവർ ഇനി വിഷമിക്കണ്ട. കഴിഞ്ഞ ലോഡിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപാര സ്മെല്ലാണ് അരുതക്ക്. അപ്പോൾ 60 രൂപയുടെ ചട്ടിയുള്ള പ്ലാന്റുകളാണ് വന്നിട്ടുള്ള, കവറിലുള്ളതല്ല. പിന്നെ സാൻസ്വീരിയ ഉണ്ട്. ജെറീനിയം വേണ്ടി ഒരു പോരും. ജെറീനിയം ഇത് കണ്ടില്ലേ, ഒരുപാട് കളേഴ്സ് ജെറീനിയത്തിനെത്തി 100 രൂപ മാത്രമേ ഉള്ളൂ. പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ നോക്കിയേ, 6 ഇഞ്ച് പോട്ടിലിരിക്കുന്ന നല്ല പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ട് 100 രൂപ. അപ്പോൾ നമ്മുടെ ആന്തൂറി എത്തിയിട്ടുണ്ട് കേട്ടോ. 6 ഇഞ്ച് പോട്ടിലിരിക്കുന്ന ബുഷായിട്ടുള്ള പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഇവിടെ വന്ന് സെലക്ട് ചെയ്തെടുക്കുക. 350 റുപ്പീസ്, 350 രൂപയുടെ പ്ലാന്റ് നമ്മൾ 6 ഇഞ്ച് പോട്ടിലിരിക്കുന്ന ബുഷായിട്ടുള്ള ഹൈബ്രിഡ് വെറൈറ്റികൾ. 10% ഡിസ്കൗണ്ട്. നിങ്ങൾ വരിക, 10% ഡിസ്കൗണ്ട് നമ്മുടെ ജൂലൈ 30-ാം തീയതി വരെ. ഒരുപാട് കളേഴ്സിന് ഒരു 7 കളേഴ്സ് നിങ്ങൾക്ക് ഇതിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. കൂടാതെ ഇതിൽ റെയറായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ വൈറ്റ് കളർ, ഇത് കണ്ടില്ലേ, നമ്മുടെ പ്യുവർ വൈറ്റ് കളർ നമുക്ക് കൂടാതെ ഇതിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ 350 രൂപയുടെ പ്ലാന്റ്സുകളായി കാണുന്നത്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വന്ന നമ്മുടെ പൂന എക്സോറ, നമ്മുടെ സെമി ഷെയ്ഡിലിരിക്കുന്ന എക്സോറ വെറൈറ്റിയാണ്. ഇത് 250 രൂപയുടെ പ്ലാന്റ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഫ്ലവറും നിങ്ങൾ ഇതിൻ്റെ ബ്യൂട്ടി നിങ്ങൾ നോക്കിയാണ്. ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ്. 250 റുപ്പീസ്. ഇതിൽ 2 കളേഴ്സാണുള്ളത്. യെല്ലോ ഉണ്ട്, അതേപോലെ റെഡും ഉണ്ട്, സോറി പിങ്കും ഉണ്ട് കേട്ടോ. 3 കളേഴ്സ് ഉണ്ട്, പിങ്ക്, യെല്ലോ, റെഡ്. ഇത് നമ്മുടെ കലാത്തിയുടെ വെറൈറ്റീസാണ്. 250 രൂപയുടെ ഒരെണ്ണത്തിൽ തന്നെ ഏകദേശം 2-3 പ്ലാന്റ്സ് ഷൂട്ടുള്ള പ്ലാന്റുകൾ 250 റുപ്പീസിൻ്റെ പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമ്മുടെ അരേക്ക പാമ്പിൻ്റെ 6 ഇഞ്ച് ബോട്ടിലിരിക്കുന്ന പ്ലാന്റുകൾ. ഇതൊക്കെ വെറും 100 രൂപയുടെ പ്ലാന്റ്സ്. നിങ്ങൾ ഈ പ്ലാന്റിൻ്റെ സൈസ് നോക്കിക്കോ, 100 രൂപയുടെ അരേക്കയുടെ ഇൻഡോർ പ്ലാന്റാണ് ഈ കാണുന്നത്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്നോ വൈറ്റ്, നമ്മൾ നേരത്തെ അരേളിയ 3 വെറൈറ്റി ഉണ്ട് നമ്മൾ കാണിച്ചിരുന്നു. അതിൽ വരുന്നത് സ്നോ വൈറ്റ്, നേരത്തെ വെരിഗേറ്റഡ്, മാറിപ്പോവരുതാരും. അതിൻ്റെ ലീഫ് നേരിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഡിഫറെൻ്റ് അറിയാൻ പറ്റും. ഇത് സ്നോ വൈറ്റ് ആണ്. 6 ഇഞ്ച് ബോട്ടിലിരിക്കുന്ന പ്ലാന്റ് 80 രൂപ. ഇത് നമ്മുടെ ഫിലോഡൻഡ്രൻ സെനഡുവിൻ്റെ പ്ലാന്റാണ്. സെനഡുവിൻ്റെ ഒരുപാട് നിങ്ങൾക്ക് അറിയാം. സെനഡു സെല്ലോം നമുക്ക് ട്രോപ്പിക്കൽ ലാൻഡ്സ്കേപ്പിൽ ഏറ്റവും കൂടുതൽ ക്സാനഡു, സെല്ലം, അതേപോലെ തന്നെ മോൺസ്റ്റർ ഡെലിക്കോഷ്യ, വാട്ടർ ആന്തൂറിയം, ഈ സാധനങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടൊരു കോംബോ ക്ലസ്റ്റർ നമ്മുടെ പ്ലാന്റർ ബോക്സിൽ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ 4 പ്ലാന്റ്. ഞങ്ങൾ ഒരുപാട് പ്രൊജക്റ്റിൽ തന്നെ ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ഞാൻ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നല്ല ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. 150 രൂപയുടെ പ്ലാന്റ്സാണ് ഫിലോഡൻഡ്രോൺ സാനഡുവിൻ്റെ പ്ലാന്റ് ഇരിക്കുന്നത്. ഇനി നമുക്ക് സ്പാത്തിഫിലത്തിൻ്റെ പീസ് ലില്ലി അല്ലെങ്കിൽ സ്പാത്തിഫിലം എന്നൊക്കെ പറഞ്ഞതിൻ്റെ ബ്രോഡ് ലീഫാണ് ഈ കാണുന്നത്. ഇത് 6 ഇഞ്ച് പോട്ടിൽ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ കണ്ടില്ലേ, ചെറിയ പ്ലാന്റ് അല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ടാ ഇതൊക്കെ വലിയ പ്ലാന്റുകൾ. 180 റുപ്പീസ് മാത്രമേ ഉള്ളൂ. വെറും 180 രൂപക്കാണ് നമ്മളിപ്പോൾ ഈ പ്ലാന്റൊക്കെ നമ്മൾ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഡ്രസ്സീന ലെമൺ വീർണിക്ക, ഇതാണ് നമ്മുടെ ഡ്രസ്സീന ലെമൺ വീർണിക്ക എന്ന് പറഞ്ഞ വെറൈറ്റി. ഈ പ്ലാന്റ് നിങ്ങൾക്കറിയാം വളരെ എക്സ്പെൻസീവ് ആയിട്ടാണ് ഇപ്പോൾ നഴ്സറിലൊക്കെ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതായത് ഞാൻ ഇപ്പോൾ അടുത്ത് ഒരു ഓൺലൈൻ സെയിലിൽ ഞാൻ കണ്ടത് ഈ ഒരു ചെറിയ പ്ലാന്റ് ഒരു 6 ഇഞ്ച് പോട്ടിലിരിക്കുന്നത് 750 രൂപക്കാണ് ഈ പ്ലാന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ സെയിലിൽ വെച്ചിട്ടുള്ളത് കാരണം നമ്മൾ ക്വാണ്ടിറ്റി കൂടുതലുണ്ട്, നമ്മൾ തന്നെ ഇത് ചെറിയ തൈകൾ കൊടുന്ന് നമ്മൾ പ്രൊപ്പഗേറ്റ് കവർ മാറ്റി റെഡിയാക്കി എടുക്കുന്ന. ഇതിൻ്റെ പ്രൈസ് നിങ്ങൾ കണ്ടോ, 250 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഡ്രസ്സ് ചെയ്യേണ്ട പ്ലാന്റ് പക്ക ഇൻഡോറാണ്. നിങ്ങൾക്ക് ഇൻഡോറിലെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഇത്. നിങ്ങളിതൊന്ന് ഒരു നല്ലൊരു പോട്ടിലോട്ട് മാറ്റി കഴിഞ്ഞാൽ, ഒരു വൈറ്റോ അല്ലെങ്കിൽ ഗ്രേ കളർ പോട്ടിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല ബുഷായിട്ട് വളരുന്ന ഒരു വെറൈറ്റിയാണ് ഡ്രസ്സീന ലെമൺ വേർണിക്ക എന്ന് പറഞ്ഞതും. അതേപോലെ തന്നെ ഡ്രസ്സീനയുടെ ഡെറാസിങ്ങും ഉണ്ട്. ഡെറാസിങ് ഇപ്പോൾ നമ്മളതിൽ സ്റ്റോക്കില്ല. ഇത് ഡ്രസ്സിനയുടെ ഒരു വെറൈറ്റി, ഗ്രീന് ഡ്രസ്സിന ഗ്രീൻ വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വരുന്നത് ഈ സൈസ് വരുന്നത് 150 രൂപ. ഇതിന് വെറും 150 റുപ്പീസേ ഉള്ളൂ. ഇതൊക്കെ കവറിലുള്ള പ്ലാനാണ്. നിങ്ങൾ കൊണ്ടുപോയി ചട്ടി മാറ്റിയിട്ട് നല്ല ബുഷാക്കി വളർത്താം. അപ്പോൾ നമ്മൾ വളരെ ലോ പ്രൈസ് എടുത്തിട്ടാണ് നമ്മൾ കസ്റ്റമേഴ്സിനൊക്കെ നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നഴ്സറിക്കാർക്ക് വരാം. ഒരുപാട് പ്ലാന്റ്സ് നമുക്കുണ്ട്. ഇതാണ് നമ്മുടെ ട്രീഫാണ്. 150 റുപ്പീസിൻ്റെ പ്ലാന്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ നമ്മുടെ ക്ലോറോഫൈറ്റത്തിൻ്റെ ബുഷായിട്ടുള്ള പ്ലാന്റ് ഇതാ, വെർട്ടിക്കലൊക്കെ വെക്കാനും പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റുകൾ വെറും 40 റുപ്പീസ്. ഇതിൽ തന്നെ 4-5 പ്ലാന്റൊക്കെ ഉണ്ട് ഒരു കവറിൽ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്പാത്തിഫില്ലത്തിൻ്റെ വെരിഗേറ്റഡ് ലീഫ് വരുന്നത്, ഫ്ലവർ സെയിം തന്നെയാണ്, വൈറ്റ് തന്നെയാണ്, വെരിഗേറ്റഡ് ലീഫ് വരുന്നത് 250 റുപ്പീസിൻ്റെ പ്ലാന്റ്. അതേപോലെ ഗോൾഡൻ ഫാൻ ഉണ്ട്. ഫാനിൻ്റെ വെറൈറ്റി ഒക്കെ നമുക്ക് വരുന്നത് വെറും 100 റുപ്പീസാണ് ഫാനിൻ്റെ വെറൈറ്റീസ് വരുന്നത്. പ്രാവശ്യം വന്ന് സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ CC plant സാമിയുടെ കേളി വെറൈറ്റി. ഇത് 4 ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റ് 180 റുപ്പീസിൻ്റെ ബുഷായിട്ടുള്ള പ്ലാന്റ്. ഒരു 3 പ്ലാന്റ് ഉണ്ടാവും ഒരു പോട്ടിൽ. ഇതാണ് സാമിയ കേളിയാണിത്. ഇത് നമ്മുടെ CC green, Samia green വരുന്നത് 200 റുപ്പീസിൻ്റെ ബുഷായിട്ടുള്ള പ്ലാന്റുകൾ.
നമ്മുടെ മോൺസ്റ്ററുടെ ഇപ്രാവശ്യം വന്നൊരു 6 ഇഞ്ച് പോട്ടിലിരിക്കുന്ന ഈ പ്ലാന്റ്സുകളാണ്. 350 മോൺസ്റ്റർ ഡെലിക്വേഷൻ്റെ പ്ലാന്റാണിത്, 350 റുപ്പീസ്. മോൺസ്റ്ററുടെ തന്നെ അടുത്ത സൈസ്, കുറച്ചുകൂടി വലിയ സൈസ് വരുന്നത് നമുക്ക് 450 റുപ്പീസിൻ്റെ ലീഫ് കട്ടായി തുടങ്ങിയ വലിയ പ്ലാന്റുകൾ. ഇത് കണ്ടില്ലേ, 2 ഫീറ്റോളം പൊക്കമുള്ള വലിയ പ്ലാന്റ്, 450 റുപ്പീസിൻ്റെ പ്ലാന്റുകൾ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പീസ് ലില്ലിന്റെ തന്നെ അടുത്തൊരു വെറൈറ്റി ബ്രോഡ് ലീഫ് തന്നെയാണ്. ലീഫ് തന്നെ കുറച്ചുകൂടി എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റാണിത്. വലിയ പോട്ടിലിരിക്കുന്ന പ്ലാന്റുകൾ 200 റുപ്പീസിൻ്റെ പ്ലാന്റിൻ്റെ സ്റ്റോക്ക് നിങ്ങൾ നോക്കിക്കോളൂ. ഒരു 100 150 പ്ലാന്റ്സോളം നമുക്ക് ലൈവായിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പിൽ നിങ്ങൾക്ക് ബോർഡർ കൊടുക്കാൻ പറ്റിയ സബായിട്ട് കൊടുക്കാൻ പറ്റിയ പ്ലാന്റുകൾ. അപ്പോൾ ഇതെല്ലാം. പിന്നെ ജെയ്ഡ് പ്ലാന്റ് 30 റുപ്പീസിൻ്റെ ജെയ്ഡ് പ്ലാന്റ് ഇരിക്കുന്നുണ്ട് ഒരുപാട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കലാത്തിയുടെ വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ ഫൈക്കസ് ലെറാറ്റ, ഫിഡൽ ലീഫ് ഫിഗിൻ്റെ പ്ലാന്റ്, റബ്ബർ പ്ലാന്റുകൾ. റബ്ബർ പ്ലാന്റുകളൊക്കെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് നോക്കിയോ, വലിയ പ്ലാന്റ് 100 രൂപ. ബ്ലാക്ക് റബ്ബർ വെരിഗേറ്റഡൊക്കെ 150 റുപ്പീസ് മുതൽ. ഫിലോഡൻഡ്രസ് എല്ലാം 13 13 കവർ സൈസിലേക്ക് 380 റുപ്പീസിൻ്റെ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. പിന്നെ വാട്ടർ ഹെലിക്കോണിയ, വാട്ടർ ഹെലിക്കോണിയയുടെ 250 റുപ്പീസിൻ്റെ 7 ഇഞ്ച് പോട്ടിലിരിക്കുന്നത്. ഇതിൽ തന്നെ ഒരു 5 പ്ലാന്റ് ഉണ്ടാവും. ബുഷായിട്ടുള്ള 7 ഇഞ്ച് പോട്ട്, ഒരു പോട്ടിൽ 5 പ്ലാന്റോളുള്ള പ്ലാന്റുകളാണ്. ഇനി കവറിൽ വേണ്ടിയവർക്ക് അതിൻ്റെ ഉണ്ട് 180 റുപ്പീസ് മുതൽ നമുക്ക് അതുമുണ്ട് നമ്മളതിൽ. Water heliconia. Bird of paradise നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച കസ്റ്റമേഴ്സ് ഒരു 3-4 പേര് വന്ന് ചോദിച്ചിരുന്നു ബേഡ് ഓഫ് പാരഡൈസിൻ്റെ പോട്ടിലുള്ള പ്ലാന്റ്. 9 ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റ് 850 റുപ്പീസ്. ഒരു 2.5 to 3 ഫീറ്റോളം പൊക്കം വരുന്ന പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് ഇതാ കാണിച്ചു തരാം. ഈ പ്ലാന്റാണ് ഇപ്പോൾ നമുക്കുള്ളത്. ഇതിൻ്റെ ചെറുതുണ്ട് കേട്ടോ. ചെറുത് നമുക്കൊരു 350 400 റേഞ്ച് വരുന്ന പ്ലാന്റുകളുണ്ട്. ഇതൊക്കെ 850-ലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരുവിധം നമ്മൾ ഇന്നലെ വന്ന ലോഡുകൾ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. ഇനിയും കാണിക്കാൻ ഒരുപാടുണ്ട് കേട്ടോ. പക്ഷേ നിങ്ങൾ നേരിട്ട് വരിക. ഞാൻ നിങ്ങൾ വീഡിയോ വല്ലാണ്ട് ലെങ്ത് ആയിട്ട് നിങ്ങൾ ബോറടിപ്പിക്കണില്ല. നമ്മൾ നമ്മുടെ വീഡിയോ നമ്മുടെ കസ്റ്റമേഴ്സ് കാണാൻ കാരണമുള്ള ഒരൊറ്റ കാരണമാണ്, നമ്മൾ കൊടുക്കുന്ന ചെടി അനം മാറില്ല. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള പ്ലാന്റ്സ് കൊടുക്കും. പിന്നെ എല്ലാ വീഡിയോയിലും നമ്മൾ സൈസും പ്രൈസും മാറണം. നമ്മളൊന്നും ഇവിടെ മറച്ചു വെക്കുന്നത് നിങ്ങൾക്കറിയാം. നമ്മുടെ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാ പ്ലാന്റ്സും ഒരുവിധം എല്ലാ പ്ലാന്റ്സിലും നമ്മൾ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വീഡിയോയിൽ പറയുന്ന റേറ്റാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. നമ്മൾ അത്രയും നമ്മൾ ഉറപ്പോടെ കൊടുക്കണം. അല്ലാണ്ട് വീഡിയോയിൽ ഒരു റേറ്റ്, അത് കഴിഞ്ഞാൽ ഇവിടെ വന്ന് വരുമ്പോൾ ഒരു റേറ്റ്, അങ്ങനെ ഇല്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ കസ്റ്റമേഴ്സ് നമ്മളെ വീഡിയോ കാണുന്നതും വീഡിയോ ഷെയർ ചെയ്യണതും ഇവിടെ വന്ന് പ്ലാന്റ്സിൽ പർച്ചേസ് ചെയ്യുന്നത്. അത് നമ്മളോടുള്ളൊരു വിശ്വാസമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ ഞാൻ വീണ്ടും പറയണത്, ഞാറ്റുവേലയുടെ സമയമാണ്. നിങ്ങൾ ഞങ്ങളെ വിളിച്ചോളൂ, അല്ലെങ്കിൽ നേരിട്ട് വന്നോളൂ. ഒരുപാട് പ്ലാന്റ്സ് ഫ്രൂട്ട്സിൻ്റെ ഒക്കെ 2-3 ടോർസാണ് ഇന്നലെ മിനിയാന്നൊക്കെ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയും വരുന്നുണ്ട്. ഞായർ തിങ്കളാഴ്ചയൊക്കെ ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സിൻ്റെ ഒക്കെ ഒരുപാട് ടോറസ് ഇനി വരാനുണ്ട് പ്ലാന്റ്സുകൾ. നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ നഴ്സറിയിൽ വരിക. ഫ്രൂട്ട്സ് പ്ലാന്റോ നിങ്ങൾക്ക് നടാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണ്. വരിക, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഇഷ്ടം പോലെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരും മറക്കണ്ട. നിങ്ങൾ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ മാക്സിമം നിങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
365 days, 365 ദിവസം 10% ഡിസ്കൗണ്ട് കൊടുക്കുന്ന കേരളത്തിലെ ഒരേ ഒരു നഴ്സറിയാണ് Abiya exotic garden centre. നിങ്ങൾക്കറിയാം. അത് ഞങ്ങൾ എല്ലാ കസ്റ്റമേഴ്സും, ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാ കസ്റ്റമേഴ്സിനും ഞങ്ങൾ ഡിസ്കൗണ്ട് കൊടുക്കും. കൂടാതെ ഞങ്ങൾ അഡീഷണൽ പറയുക, ഓരോ സെലിബ്രേഷൻ ഡേയ്സ് ഞങ്ങൾ അഡീഷണൽ കൊടുക്കുന്ന ഡിസ്കൗണ്ട് കൂടെ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള കസ്റ്റമേഴ്സ് ലഭിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഓഫർ കിട്ടുമ്പോൾ നിങ്ങൾ എന്തിന് ചിന്തിച്ച് നിൽക്കണം? നേരെ വരിക, ഇഷ്ടം പോലെ ചെടി പർച്ചേസ് ചെയ്യുക. Bye bye.